ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ കന്യാകുമാരിജില്ലയിലെ മണ്ടക്കാട് ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട് ഞങ്ങൾ കയറി, കേരളത്തിൽ നിന്ന് തമിഴ്നാട് കയറി ശിവരാത്രി ദിവസമാണ് ഞങ്ങൾ മണ്ടക്കാട് ദർശനത്തിന് പോകുന്നത്. ദേവീക്ഷേത്രമാണ്. കന്യാകുമാരി ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ അവിടെ എത്തി. ഇവിടെ കടലുണ്ട്. കടലിൽ പോയി കാല് നനച്ചതിന് ശേഷമാണ് ക്ഷേത്ര ദർശനം നടത്താറുള്ളത്. കടലിലേക്ക് പോകുന്ന ഇരുവശങ്ങളിലും ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ വേണ്ടി വച്ചിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഇരുവശത്തായിട്ട് പല പല തരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. കടലിലേക്ക് എത്താറായി. കടൽ കണ്ടപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അവർക്ക് കടലിലെ വെള്ളത്തിൽ കളിക്കുക എന്നുള്ള ഒരു സന്തോഷമാണ് അവർക്ക്. കടലിൻ്റെ ഉള്ളിലോട്ട് ആരും പോകാതിരിക്കാൻ അവർ കയർ ചരട് പിടിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അതിനിപ്പുറത്ത് വശത്ത് നിൽക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. നല്ല തിരയുള്ള കടലിൻ്റെ ഭാഗമാണ്. കന്യാകുമാരി ഭാഗത്ത് ഇത്രത്തോളം തിരയില്ല, പക്ഷേ ഇവിടെ നല്ല തിരയാണ്. അതുകൊണ്ട് ആരെയും ഉള്ളിലോട്ട് പോകാൻ സമ്മതിക്കില്ല. ചരട് കെട്ടിയിട്ടുണ്ട്. ചരടിന് ഇപ്പുറത്തായിട്ട് നിൽക്കാൻ മാത്രമേ സമ്മതിക്കുകയുള്ളൂ. ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്ക് രാ രാത്രിയായി. ഞങ്ങളെല്ലാവരും കുറേ നേരം കടലിലൊക്കെ കുട്ടികളുമായിട്ടൊക്കെ നിന്നു. കണ്ടാലും കണ്ടാലും കൊതി തീരില്ല, അതുപോലെ നല്ല രസമാണ് കാണാനൊക്കെ. കുറേ നേരം കടൽ വെള്ളത്തിൽ കുട്ടികളെ ആണെങ്കിലും ഞങ്ങൾക്കും കടൽ വെള്ളത്തിൽ നിൽക്കാനും ഒക്കെ നല്ല ഇഷ്ടത്തോടെ തന്നെയാണ് എല്ലാവരും നിന്നത്. നല്ല തിരയുണ്ട്. തിര കൂടി കൂടി വരുമ്പോൾ അവർ പോലീസുകാർ വന്ന് അവിടെ നിന്ന് ആൾക്കാരെ മാറ്റുന്നുണ്ട്. സുനാമി സമയത്തൊക്കെ ഇവിടുന്ന് ഈ പ്രദേശം മുഴുവനും കടൽ എടുത്തുകൊണ്ട് പോയതാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് അപകടം ഉണ്ടായ സ്ഥലമാണ്. കുളച്ചിൽ അതിവിടെയാണ്. കുളച്ചിൽ മണ്ടക്കാട് ഈ ഭാഗത്ത് കുളച്ചിലൊക്കെ ഇവിടെയാണ്. കുളച്ചിലൊക്കെ ഒരുപാട് വന്ന് അപകടം ഉണ്ടായ സ്ഥലമാണ്. എന്നാലും കടലിന് നല്ല തിരയുള്ള കടലാണ് ഇവിടെ. നല്ല ഭംഗിയാണ് കാണാൻ. ഉള്ളിൽ ബോട്ടും അങ്ങനെയൊക്കെയുള്ള മീൻപിടുത്തക്കാരുടെ ഇതൊക്കെ കടലിൻ്റെ ഉള്ളിലോട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമുക്കിവിടെ നോക്കാൻ ചെറിയ രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്.
അതിനുശേഷം ഞങ്ങൾ മണ്ടക്കാട് ക്ഷേത്രത്തിലേക്ക് പോയി. വീഡിയോ എടുക്കാൻ ഇവിടെ സമ്മതിക്കില്ല, എങ്കിലും കുറച്ച് അങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് നല്ല എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവർ ടിക്കറ്റ് എടുത്തു. ഞങ്ങളുടെ കുട്ടികളും ഇവിടെ അവർ ട്രെയിനൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ കയറി അവരും അവരുടെ സന്തോഷം കണ്ടെത്തി. പിന്നെ ഒരുപാടുണ്ട് വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഇതിൽ കയറാൻ കളിക്കാനും സന്തോഷിക്കാനൊക്കെയുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ദർശനം കഴിഞ്ഞ് വീണ്ടും നമ്മൾ കടലിലേക്ക് പോയി. അവിടെ പോയി കുറേ നേരം മണലിലിരിക്കുകയും പിന്നെ ഞങ്ങൾ കൊണ്ടുപോയ പൊതിച്ചോറ് ഇവിടെ വച്ചാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഒരു കുട്ടി മണലിൽ കുഴിയുണ്ടാക്കി അവ അതിലിങ്ങനെ വിശ്രമിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന ശേഷം തിരിച്ച് എല്ലാവരുമായി വീട്ടിലേക്ക് മടങ്ങി. ബായ്. എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണേ. Bye bye.